ഇന്ന് നമുക്ക് ബ്രെഡും മുട്ടയും ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ആ തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ കാണുന്ന ഓൾ എന്ന ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എന്നാലാണ് ഞാൻ പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടന്നാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ബൗളിലേക്ക് 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ 5 സ്ലൈസ് ബ്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനേക്കുള്ള അളവാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. 2 കോഴിമുട്ട, അത്യാവശ്യം വലിപ്പമുള്ള കോഴിമുട്ടയായിരുന്നേ. പിന്നെ ചെറിയൊരു സവാള എടുത്തിട്ട് ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മളതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എരിവിന് ആവശ്യമുള്ള കുരുമുളക് പൊടി ഈ സമയത്ത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കാം. മുട്ട നല്ലപോലെ ഒന്നങ്ങ് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. വിസ്ക് വെച്ചിട്ട് തന്നെ നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ മിക്സായി കിട്ടിക്കോളും. ഇപ്പോൾ ഇതാ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. 5 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സൈഡ് ഭാഗം നമ്മൾ വെറുതെ കളയില്ല കേട്ടോ, അത് ബ്രെഡ് ക്രംസ് ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്ക്വയർ ഷേപ്പിൽ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഷേപ്പൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് എങ്ങനെയാണ് ചെയ്യുകയാണെന്നുള്ളത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതാ മുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, അതിലേക്ക് ഈ ബ്രെഡിൻ്റെ ഓരോ സ്ലൈസ് ഇട്ടെടുക്കുക. എന്നിട്ട് ഇതുപോലെ നിങ്ങൾക്ക് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് മുട്ടയുടെ മിക്സിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. അതിനുശേഷം ബ്രെഡ് ക്രംസിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക. ബ്രെഡ് ക്രംസിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇനി അതുപോലെ തന്നെ ഞാൻ ബാക്കിയെല്ലാം ഒന്ന് ഇതുപോലെ കോട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടില്ലേ, നല്ല രീതിയിലൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിലൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ഓരോന്ന് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ മതി. ഒരുപാട് തീ കുറച്ച് വെക്കണമെന്നില്ല. ഒരുപാട് തീ കുറച്ച് വെക്കുന്ന സമയത്ത് ഒരുപാട് എണ്ണ കുടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. ബ്രെഡ് കൊണ്ടുള്ള സ്നാക്സ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ എണ്ണ കുടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് കളറൊക്കെ മാറി വരുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് കോരിയെടുത്താൽ മതിയാവും. അപ്പോൾ നമുക്ക് കുക്ക് ചെയ്ത് കിട്ടാനായിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. ഒരു സൈഡിൽ നിന്ന് കളറൊക്കെ മാറി വരുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഒരു ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആവുന്ന സമയത്ത് കോരിയെടുത്താൽ മതി കേട്ടോ. തീ ഒരുപാട് കൂട്ടി വെക്കുകയാണെങ്കിൽ നമ്മൾ ഈ ബ്രെഡ് ക്രംസ് ഒരുപാട് കരിഞ്ഞു പോകും. അപ്പോൾ കറക്റ്റ് ടേസ്റ്റും കാര്യങ്ങളും കിട്ടില്ല. അപ്പോൾ കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാനായിട്ട് കഴിയും ചെയ്യും. ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നൊരു അടിപൊളിയായിട്ടൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു eveningsnacks തന്നെയാണിത്. അപ്പോൾ അതാ ഇതുപോലെ ഞാനെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് കോരിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈസി ആയിട്ട് തയ്യാറാക്കാനും പറ്റും, കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നൊരു അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സ് തന്നെയാണിത്. കട്ട് ചെയ്യുന്ന സമയത്ത് കണ്ടില്ലേ, ഉൾഭാഗം പുറം ഭാഗം ഒരേപോലെ ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു സ്നാക്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thank you.